ആറ്റിങ്ങൽ സത്യ ഇന്റർനാഷണൽ സ്കൂളിൽ ശിശുദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
Hi friends, today is Children's Day. We celebrate birthday of Pandit Jawaharlal Nehru. He was the first Prime Minister of India. He loved children and was called the Chacha Nehru. He wanted all children to be happy, healthy and educated. Let's remember his wishes and work hard to achieve all dreams. Let's be good friends, respect our elders and make our India proud. Happy Children's Day to all. Thank you.
Euro kids international ആറ്റിങ്ങലിന്റെ ഫ്രാഞ്ചൈസിയായാണ് Satya international school പ്രവർത്തനം തുടരുന്നത്.
ആറ്റിങ്ങൽ സത്യ ഇന്റർനാഷണൽ സ്കൂൾ ഇപ്പോൾ യൂറോ കിഡ്സിന്റെ ഫ്രാഞ്ചൈസി എടുത്ത് നടത്തുകയാണ്. യൂറോ കിഡ്സിന്റെ കരിക്കുലം എന്ന് പറയുന്നത് ഫൺ എഡ്യൂക്കേഷൻ ആണ്. ആക്ടിവിറ്റീസിൽ കൂടി കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. കുട്ടികളുടെ ഹോളിസ്റ്റിക് ഡെവലപ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്ന കരിക്കുലമാണ് യൂറോ കിഡ്സിന്റെ കരിക്കുലം. ആറ്റിങ്ങൽ സത്യ ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്നത് 2011 തൊട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്കൂളാണ്. CBSE curriculum 1 തൊട്ട് 4 വരെ ഫോളോ ചെയ്യുന്നുണ്ട്.
ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിനോട് ചേർന്ന് പുതുതായി നിർമ്മിച്ച ഹാളിന്റെ പ്രവർത്തനോദ്ഘാടനവും നടന്നു.
ഇന്നിപ്പം ഇവിടെ സത്യ ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ ഹാളിന്റെ ഇനാഗ്രേഷൻ നടത്തുകയാണ്. 150 പേർക്ക് കപ്പാസിറ്റി ഉള്ള ഹാളാണ്. അതേ ഹാളിൽ തന്നെ നമ്മൾ പ്രൊജക്ടർ സെറ്റ് ചെയ്ത് കുട്ടികൾക്കുള്ള സ്മാർട്ട് ക്ലാസ്സും സെറ്റ് ചെയ്യുന്നതാണ്. കുട്ടികൾ എല്ലാം കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്മാർട്ട് ക്ലാസ്സും ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മുടെ യൂറോ കിഡ്സിന്റെ കരിക്കുലത്തിലും സ്മാർട്ട് ക്ലാസ്സസ് ഉണ്ട്.
സ്കൂളിലെ കുട്ടികളുടെ രക്ഷകർത്താക്കളാണ് മിനി ഹാൾ ഉദ്ഘാടനം ചെയ്തത്. 150-ഓളം പേർക്ക് പങ്കെടുക്കാൻ കഴിയുന്ന പൂർണ്ണമായും ശീതീകരിച്ച അത്യന്താധുനിക ശബ്ദ വെളിച്ച സംവിധാനങ്ങളോടെയാണ് ഹാളിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. സത്യ ഇന്റർനാഷണൽ സ്കൂൾ മാനേജിംഗ് ഡയറക്ടർ അനിൽകുമാർ.
കളിസ്ഥലം, അതായത് ഒരു ഇൻഡോർ ഒരു ഗെയിംസിന് വേണ്ടിയുള്ള ഒരു സ്ഥലം ഈ സ്കൂളിന്റെ ഒരു പോരായ്മയായിരുന്നു. അപ്പോൾ അത് നമ്മളത് ഈ സ്കൂളിൽ ഇപ്പോൾ മനോഹരമായി അതിന്റെ കംപ്ലീറ്റ് ഡിസൈൻ മാറ്റി, അതിന്റെ റൂഫ് സ്ട്രക്ചർ മൊത്തം മാറ്റി വളരെ നല്ല രീതിയിലാണ് ഈ ഹാൾ നമ്മൾ പണിതിരിക്കുന്നത്. അപ്പോൾ ഈ ഹാളിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് നമുക്ക് നമ്മുടെ റെസ്പെക്റ്റഡ് ഷീബ മാം പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ ഈ ഫൺ ലേണിംഗ്, അതിനെക്കുറിച്ച് ഫൺ ലേണിംഗിൽ കൂടെയാണ് ഇപ്പോൾ കുട്ടികൾ കൂടുതൽ, യൂറോ കിഡ്സിന്റെ കുട്ടികൾ കൂടി പഠിച്ചു വരുന്നത്. അപ്പോൾ ഫൺ ലേണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ പ്രൊജക്ടർ അതിന്റെ സ്ക്രീനിലൊക്കെ വെച്ച് നമ്മൾ പ്രോഗ്രാംസ് കാണിച്ച് അതിനെ നമ്മുടെ പേരൻസ്, നമ്മുടെ ടീച്ചേഴ്സിന് കുട്ടികൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് അത് കുട്ടികളുടെ മെമ്മറിയിൽ അത് സ്റ്റോർ ചെയ്യുന്ന ഒരു പുതിയ ഒരു ടെക്നിക്കാണ് യൂറോ കിഡ്സ് ഇന്റർനാഷണൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതനുസരിച്ച് ഫെസിലിറ്റീസ് ആദ്യമായി നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ആറ്റിങ്ങൽ സത്യ ഇന്റർനാഷണലാണ് അതിവിടെ നടത്തുന്നത്. പിന്നെ രണ്ടാമതായിട്ടുള്ള ഇതിനകത്ത് നമ്മുടെ ഈ ഹാൾ വിശാലമായ ഒരു പ്ലേ ഒരു ഹാളാണ്. ഒരു 150-200 പേർക്ക് ഇരിക്കത്തക്ക കപ്പാസിറ്റി ഉള്ള ഹാളാണ്. മാത്രമല്ല, ഇതിനകത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിൽ ഒരു മോഡേൺ ടൈപ്പ് ടോയ്ലറ്റ് ഫെസിലിറ്റീസും വാഷ് ഏരിയ എല്ലാം ഫിക്സ് ചെയ്ത് ബാക്കിൽ തന്നെ ഉണ്ട്. ഇതിന്റെ സൈഡ് ഡോറിൽ കൂടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ള നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഇപ്പോൾ നമ്മളെ ഈ യൂറോ കിഡ്സ് ഇന്റർനാഷണലിന്റെ കൂടെ നമ്മളിപ്പോൾ 1 ടു 5 വരെയുള്ള ഒരു CBSE syllabus അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇത് ഉണ്ടായിരുന്ന ഒരു സ്കൂളാണ്. അത് നമ്മൾ വീണ്ടും റീ റീ സ്റ്റാർട്ട് ചെയ്യുന്നു. 1 മുതൽ 5 വരെയുള്ള അത് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അപ്പോൾ അടുത്ത നെക്സ്റ്റ് ബിൽഡിങ്ങിലാണ്. അടുത്ത ബിൽഡിങ്ങിലാണ് കംപ്ലീറ്റ് 1 ടു 5 വരെ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
യൂറോ കിഡ്സ് പ്രതിനിധി ഷീബ, സ്കൂൾ പ്രിൻസിപ്പൽ സരിത രാജേഷ്, സ്കൂൾ മാനേജർ ശ്രീലക്ഷ്മി, അധ്യാപകർ, അനധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, ആറ്റിങ്ങൽ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.